അപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് തിരുവനന്തപുരത്ത് നിന്നൊരു അഞ്ചാറ് പേര് വന്നിട്ടുണ്ട്. പേരെങ്ങനെ? വിജയൻ ചേട്ടൻ വന്നിട്ടുണ്ട്, ലോറൻസ് ചേട്ടൻ വന്നിട്ടുണ്ട്, സജീവൻ ചേട്ടൻ, സ്റ്റീഫരാജ് ചേട്ടൻ.
ലോറൻസ്, സജീവ്, സ്റ്റീഫരാജ്, വിൻസെന്റ്, വിമൽ,
അപ്പോൾ ഇവര് ഇങ്ങനെ വിമൽ. അപ്പോൾ ഇവരിങ്ങനെ നമ്മുടെ യൂട്യൂബിലെ നമ്പർ തപ്പിയെടുത്ത് നേപ്പാളിൽ വന്നാട്ടോ. അപ്പോൾ നല്ല തണുപ്പ് കാലാവസ്ഥ സെപ്റ്റംബറിൽ ശരിക്കും ഇവിടെ തുടങ്ങണ്ടേ. ഈ തവണ നേപ്പാളിൽ ഈ September first week second വീക്കൊക്കെ ചൂടാണ്. അവരിവിടെ വന്നു വെച്ചാൽ ഇനി കാഠ്മണ്ഡുവിന് പോകാനുള്ളതാണ്. അപ്പോൾ ഇവർ തന്നെ ഇവരുടെ അനുഭവങ്ങൾ പറയും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ അനുഭവങ്ങൾ കേട്ട് കഴിയുമ്പോൾ ഇനി വരാനിരിക്കുന്നവർക്കും അല്ലെങ്കിൽ വന്നു പോയവർക്കും അല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലാവും. എന്നാന്ന് വെച്ചാൽ ഞാനൊക്കെ ഇവിടെ പറയുന്നതിനേക്കാളും വിശ്വാസമായിരിക്കും ഇവിടെ വന്നു പോയവർ പറയുന്നത്. അപ്പോൾ നമ്മുടെ സാറന്മാർ പറയും എവിടെയൊരു ചോദന. അപ്പോൾ അനുഭവം ഒന്ന് പങ്കുവെച്ചു, കാരണം ഇനി വരുന്നവർക്ക് ഒരു ഇതായിരിക്കും.
നിലവിലിപ്പോഴും ഞങ്ങൾ യാത്ര ചെയ്ത് സുനോലിയിൽ നിന്ന് പൊക്കാറ വഴി ചിത്വാനിലേക്ക് വന്നിട്ടുള്ളതാണ്. ഈ യാത്ര ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടാണ്. കാരണം റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പണി നടന്നുകൊണ്ടിരിക്കുന്നത് കാരണം റോഡ് വളരെ ദുർഘടം പിടിച്ച ഒരു അവസ്ഥയാണ് യാത്ര ചെയ്യാൻ. പിന്നെ ഭക്ഷണമെന്ന് വെച്ചാൽ നമ്മൾ അവിടെ നിന്ന് പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതലാണ് നിരക്കെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. കാരണം നമ്മളവിടെ നിന്ന് പ്രതീക്ഷിച്ചത് വളരെ കുറഞ്ഞ നിരക്കായിരിക്കാം എന്ന് പ്രതീക്ഷിച്ചാണ് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴേക്കും കേരളത്തിലുള്ളതിനേക്കാളും ഭക്ഷണത്തിന് റേറ്റ് വ്യത്യാസമുണ്ട്, കൂടുതലാണ്. പിന്നെ മറ്റ് കാലാവസ്ഥയൊന്നുമല്ല. ഇന്നലെയൊക്കെ ഞങ്ങൾ ചിറ്റുവാനിലാണ് ഹാൾട്ട് ചെയ്തത്. പക്ഷേ ചിറ്റുവാനിൽ ഇന്നലത്തെ കാലാവസ്ഥയെന്ന് വെച്ചാൽ വളരെ ചൂടായിരുന്നു. നമ്മൾ ഏപ്രിൽ മെയ് മാസത്തിൽ അനുഭവിക്കുന്ന അത്ര അത്യുഷ്ണമായിരുന്നു. നമ്മൾ ശരിക്കും പറഞ്ഞാൽ വെന്തുരുകയായിരുന്നു. ആ അവസ്ഥയിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്ന് ഞങ്ങൾ ഇന്നിനിപ്പോൾ കാഠ്മണ്ഡുവിലേക്ക് പോവുകയാണ്. കാഠ്മണ്ഡുവിലേക്ക് കുറച്ചുകൂടെ ബെറ്റർ റോഡെന്നാണ് നമ്മളെ ബോബി നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അങ്ങനെ ആയിരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. കാരണം അല്ലെങ്കിൽ നമ്മൾ യാത്ര ഇന്നും ബുദ്ധിമുട്ടാകും. എന്തായാലും ഞങ്ങൾ കാഠ്മണ്ഡുവിലേക്ക്, ഒരു പുതിയൊരു രാജ്യത്തിലേക്ക് ഞങ്ങൾ വന്നതിൻ്റെ ഒരു ആത്മസംതൃപ്തിയും സന്തോഷവും ഞങ്ങൾക്ക് എല്ലാ ടീമംഗങ്ങൾക്കും ഉണ്ട്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ബോബി എന്നുള്ള വ്യക്തിയെ നമ്മളെ ഒരിക്കലും മറക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ സഹായം ഞങ്ങൾക്ക് വളരെ ഈ യാത്രയ്ക്ക് വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. പുള്ളി ഞങ്ങൾ ട്രെയിനിൽ നിന്ന് കോൾ ചെയ്തപ്പം പുള്ളി എയർ ടിക്കറ്റ് ഞങ്ങൾക്ക് ബുക്ക് ചെയ്ത് അയച്ചു തന്നു, പൈസ പോലും വാങ്ങാതെ. പിന്നെയാണ് ഞങ്ങൾ പൈസ അയച്ചു കൊടുത്തത്. അത്രയും ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരാളാണ്. കാരണം നമ്മൾ നേരിട്ട് കണ്ടില്ല, ഇന്നാണ് ഞങ്ങൾ നേരിട്ട് കാണുന്നത്. ഇന്നലെ വൈകുന്നേരം, ഇന്നലെ ഞാൻ രാത്രി ഇന്നലെ കണ്ടു. മറ്റുള്ളവരൊക്കെ ഇന്നാണ് അദ്ദേഹത്തെ നേരിട്ട് കാണുന്നത് തന്നെ. അങ്ങനെ നേരിട്ട് കാണാതെ തന്നെ നമ്മളടുത്ത് ഇത്രയും വളരെ ഇൻറ്റിമസി കാണിച്ച ഒരു വ്യക്തിയെ നമ്മൾ വളരെ അപൂർവമായിട്ട് നമുക്ക് ജീവിതത്തിൽ കണ്ടെത്താൻ കഴിയും. അദ്ദേഹത്തിൻ്റെ ആ സഹായത്തെയും സേവനത്തെയും വളരെയേറെ ഞങ്ങൾ ശ്ലാഘിക്കുന്നുണ്ട്. അത് ആത്മാർത്ഥമായിട്ട് അതിന് നന്ദി പറയുകയാണ്. ഓക്കെ.
ഇനി വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ?
ഡ്രൈവറിന്റെ സഹായം വളരെ അനുഗ്രഹമായിരുന്നു.
ആ ആ ഇതാണ് നമ്മുടെ ഡ്രൈവർ.
അതുകൂടെ പറഞ്ഞു. അത് ഞാൻ വിട്ടു കേട്ടോ, സോറി കേട്ടോ.
ആ
അതുപോലെ തന്നെ നമ്മുടെ ഒപ്പമുള്ള നമ്മളെ ഡ്രൈവർ, അദ്ദേഹം നമ്മുടെ സഹയാത്രികനെ പോലെ മാത്രമല്ല നമ്മുടെ ഒരു നമ്മുടെ ഒരു വെൽവിഷർ കൂടെയാണ്. നമ്മളെ എവിടെ ഗൈഡ് ചെയ്ത് കൊണ്ടുപോകാനും അവിടെയൊക്കെ ഞങ്ങൾക്ക് ആവശ്യമുള്ള ഫുഡുണ്ടെന്നോ എവിടെയൊക്കെ ഞങ്ങൾക്ക് എത്തി കാണേണ്ട സ്ഥലങ്ങൾ എവിടെയാണെന്നൊക്കെ വളരെ നന്നായിട്ട് നമ്മുടെ കൂടെ നമ്മളെ കെയർ ചെയ്ത നല്ലൊരു ഡ്രൈവറാണ്. നമ്മൾ സാധാരണ ഡ്രൈവറെ നമ്മളെ എന്ന് വെച്ചാൽ നമ്മൾ അവർ കൂലിക്ക് ജോലി ചെയ്യും, നമ്മൾ നമ്മളെ വഴിക്ക് പോകും, അവരവർ അങ്ങനെയല്ല. പുള്ളി വളരെ നമ്മളിൽ ഒരാളായിട്ട് നിന്നുകൊണ്ട് അദ്ദേഹം നമ്മളോടൊപ്പം കൂടെ വന്ന് നമ്മളോടൊപ്പം ചെലവഴിച്ച ആ ഡ്രൈവറെ ഞങ്ങൾ വളരെയധികം നന്ദിയോടെ കൂടെ സ്മരിക്കുകയാണ്. അദ്ദേഹത്തിന് വളരെയധികം നന്ദി പറയുകയാണ്.
അപ്പോൾ thank you. അപ്പോൾ നമുക്കിനി കാണാം കേട്ടോ. അപ്പോൾ ഇനി അവർ മറ്റൊരു വന്നിട്ടാണ് പോണേ, നിങ്ങൾ പോവാണ് ഉനീര ജാൻ സാറേ.
ഞങ്ങളിപ്പം പോകും.
അപ്പോൾ ഇവർ പോവുകയാണ്. അപ്പോൾ ഇനി നാട്ടിൽ നിന്നൊക്കെ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ നമ്പർ തരാം. ഇവരുടെ പരിസരത്തുള്ളവർ ഇവരോട് വിളിച്ച് ചോദിച്ചിട്ട് അനുഭവങ്ങൾ മനസ്സിലാക്കിയിട്ട് നേപ്പാളിൽ വരിക. എന്നെ വിശ്വസിച്ചോ അല്ലെങ്കിൽ എൻ്റെ സഹായം ഇല്ലാണ്ട് നിങ്ങൾക്ക് നേപ്പാളിൽ വരാവുന്നുള്ളൂ. അപ്പോൾ നേപ്പാളിൽ വരുന്നവരൊക്കെ വരുവാണെങ്കിൽ നമ്മുടെ ഈ വീട്ടിൽ വരിക. എൻ്റെ വീട്ടിൽ കാണുന്നതാണ് ഈ പരിസരത്ത് ഒരുപാട് പേര് കണ്ടിട്ടുള്ളത്. അപ്പോൾ നേപ്പാളിൽ നിന്നും ബോബി.